നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ലോക മാനസികാരോഗ്യ ദിനത്തിന്റെ ഭാഗമായി ജില്ലാതല ഉദ്ഘാടനവും കലാപരിപാടിയും മലപ്പുറം കുന്നുമ്മലിൽ നടന്നു. ജില്ലാ കളക്ടറുടെ വസതിക്ക് സമീപത്തു നിന്നും ആരംഭിച്ച റാലിയോടെയാണ് ചടങ്ങിന് തുടക്കമായത്. ജില്ലാ മെന്റൽ ഹെൽത്ത് നേതൃത്വം നൽകിയ പരിപാടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക ഉദ്ഘാടനം ചെയ്തു. മാനസികാരോഗ്യ രംഗം കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് ഏറെ പുരോഗതി നേടിയതായും കമ്മ്യൂണിറ്റി ഹെൽത്ത് പ്രോഗ്രാം, പാലിയേറ്റീവ് പരിചരണം, ജില്ലാ മാനസികാരോഗ്യ പരിപാടി എന്നിവ ഈ രംഗത്തെ വളർച്ചയ്ക്ക് ഏറെ ഗുണം ചെയ്തെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ ആർ രേണുക പറഞ്ഞു.
നല്ല ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ അല്ല, അൺഹെൽത്തി കോമ്പറ്റീഷൻ നടക്കുന്നത് കൊണ്ട് പോലും പലപ്പോഴും കുട്ടികൾ പോലും നമുക്ക് വലിയ മാനസിക സമ്മർദ്ദത്തിലാക്കുകയും സൂയിസൈഡുകൾ വളരെയധികം കൂടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ഇത് അഡ്രസ് ചെയ്യുകയും എങ്ങനെ നമുക്ക് ഈ പറയുന്ന മാനസിക സംഘർഷം കുറയ്ക്കാൻ, അതുപോലെ മെന്റൽ ഹെൽത്തിന് വേണ്ടിയിട്ട് നമുക്ക് സൈക്കോളജിസ്റ്റിനെയും സൈക്കാട്രിസ്റ്റിനെയും ഒക്കെ സേവനങ്ങൾ നമുക്ക് ആ, തേടേണ്ടത്. അത് അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാര്യം ഇതിന്റെ ഒരു സോഷ്യൽ സ്റ്റിഗ്മയാണ്. ഈ സ്റ്റിഗ്മ മാറ്റേണ്ടത് മറ്റേതൊരു അസുഖങ്ങൾ പോലെ തന്നെയാണ് മാനസിക രോഗവും അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദങ്ങളും. അത് ത്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സപ്പോർട്ട് കൊടുക്കേണ്ടത് ആവശ്യമുണ്ട്.
മാനസികാരോഗ്യ പരിചരണവും സാമൂഹ്യ പങ്കാളിത്തവും വിഷയമാക്കിയ ലഘുലേഖയും പ്രകാശനം ചെയ്തു. പ്രിയദർശിനി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികൾ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഫ്ലാഷ് മോബും അവതരിപ്പിച്ചു. ജില്ലാ മെന്റൽ ഹെൽത്ത് പ്രോഗ്രാം ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ മർവ കുഞ്ഞി, ജില്ലാ programme manager doctor T N Anoop, media officer K P Sadiqali, Priyadarshini college professor K K Nasrin, assistant professor N K Farisa, T V Lubna, A T Jyothi എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, മലപ്പുറം.